പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് വയനാടാണ്. വയനാട് ജില്ലയിലെ മിസ്റ്റി ക്ലിഫ് എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ് ഉള്ളത്. രാത്രിയായിരുന്നു നമ്മളിങ്ങോട്ട് യാത്ര പോന്നിരുന്നത്. അപ്പോൾ രാത്രി ഏകദേശം ഒരു മണിക്കാണ് നമ്മളിവിടെ ഏകദേശം എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ അടിപൊളി റിസോർട്ടാണ്. അതുപോലെ ചുറ്റിനും നല്ല കാപ്പിത്തോട്ടം, അതുപോലെ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയാണ് ഇങ്ങോട്ടുള്ള യാത്രയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ കാഴ്ചകളും ഇവിടുത്തെ യാത്രാ വിശേഷങ്ങളുമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം.
അതെ, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലെ ഒരു മിസ്റ്റി ക്ലിഫ് എന്ന് പറയുന്ന റിസോർട്ടിലാണ്. എൻ്റെ സൗണ്ടൊക്കെ ആകെ മാറിയിട്ടുണ്ട്, യാത്രയൊക്കെ ചെയ്തതിൻ്റെ ക്ഷീണമാണ്. അതുപോലെ രാത്രി ഒരുപാട് നേരം വൈകിയാണ് ഞങ്ങളവിടെ എത്തിയത്. ഏകദേശം ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാത്രി മുതൽച്ചുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ റിസോർട്ട് തന്നെയാണ്. അങ്ങനെ ഒരുപാട് നേരം വൈകി ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾ കുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന ചിക്കൻ മസാലയൊക്കെ പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അൽഫാം ചുടാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള കനൽ തയ്യാറാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഒരുപാട് തവണയായി ഇത് ട്രൈ ചെയ്യുന്നു. കനലൊക്കെ നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് കൽക്കരി, കനലെന്ന് പറഞ്ഞാലോ കൽക്കരി, അത് നമ്മൾ നേരത്തെ വരുന്ന വഴിയിൽ നിന്ന് നാട്ടിൽ നിന്ന് മേടിച്ച് പോന്നതാണ്. അപ്പോൾ കൽക്കരി ഒരുപാട് ട്രൈ ചെയ്തതിന് ശേഷമാണ് കത്തിച്ചത്. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായത് വെച്ചാൽ നമ്മൾ പേപ്പർ ഇട്ടിട്ടൊന്നും ഒരിക്കലും കത്തിക്കരുത്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ വേസ്റ്റൊക്കെ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ വന്നിരിക്കും. അതുപോലെ നമ്മൾ അത് ചൂടായി കത്തി കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, എയർ കൊണ്ട് അടിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമ്മുടെ ഭക്ഷണത്തിലേക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നേരത്തെ കത്തിച്ചതൊക്കെ ഇത് കത്തിക്കുന്നതിലൂടെ ഒക്കെ പറന്ന് ആകെ അന്തരീക്ഷത്തിൽ ആകെ ആയിരുന്നു. ഈ കത്തുന്ന തീയിൽ നിന്ന് ആ പൊരി പറക്കുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ. ഞാൻ അപ്പോൾ ഇത് സ്ലോ മോഷനിലൊന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ്. വളരെ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുണ്ട്. അതൊക്കെ എന്താ രസം, എന്താ പറയുക, സ്റ്റാറുകളൊക്കെ ഇങ്ങനെ പാറി പറക്കുന്നത് പോലെ.
അത് അങ്ങനെ പറയണം.
ഇവിടെ ചായ സെറ്റായോ? അങ്ങനെ നമ്മുടെ ചിക്കൻ അൽഫാം അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് തവണ അങ്ങോട്ട് മറിച്ചിട്ടു, അവിടെ നിന്ന് ഇങ്ങോട്ട് മറിച്ചിട്ടു, ഏകദേശം ഇപ്പോൾ സാധനം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി ഫ്രണ്ട്സായിട്ടുള്ള യാത്രയാണ്. അപ്പോൾ ഒരുപാട് നാളത്തെ ഒരു പ്ലാനിങ്ങിനൊടുവിലാണ് ഞങ്ങളിങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നത്.
ഇവിടെ
ആവില്ല.
അപ്പോൾ ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സാണ്. ഫാമിലി ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ ചുറ്റുഭാഗം എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളെ റൂം എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ചെറിയ ഹട്ടുകളായിട്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ ഇങ്ങനെ പറയാം. അതുപോലെ കോണ്ടാക്റ്റുകളൊക്കെ.
അതിൻ്റെ വീഡിയോയിലൂടെ ഞാൻ തരാം. സോ
അപ്പോൾ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് എന്ന് പറഞ്ഞത് ഞങ്ങൾ ആറ് ആളുകളാണുള്ളത്. അതിലൊരാൾ മാത്രം ഗൾഫിലാണ്. ബാക്കിയുള്ള അഞ്ചാളുകൾ ഇങ്ങനെ ഒരുമിച്ച് കിട്ടിയപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്തതാണ്. ഒരുപാട് നാളത്തെ പ്ലാനിങ് ആണ് ഇങ്ങനത്തെ ഒരു യാത്ര. വളരെ മനോഹരമായി കുറച്ച് ഞങ്ങളുടേതായിട്ടുള്ള ഒരു ലോകം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനാണ് ഇങ്ങനെ ഒരു റിസോർട്ട് നമ്മൾ നോക്കിയിട്ടുള്ളത്. സംഭവം ഏതായാലും അടിപൊളിയാണ്. അപ്പോൾ അവിടെയുള്ള കുറച്ച് ഹട്ടുകളാണിത്. അത് പല റേറ്റിലും നമുക്കിത് അവൈലബിൾ ആണ്. കപ്പിൾസിനും അങ്ങനെയൊക്കെ ഇത് അവൈലബിൾ ആണ്. വളരെ മനോഹരമായ എന്താ പറയുക ഒരു അന്തരീക്ഷത്തിൽ കാപ്പിത്തോട്ടവും തേയിലത്തോട്ടവും നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ്. ഇതിപ്പോൾ ഒരു സമ്മർ സീസണാണ്, അല്ലെങ്കിൽ ഒന്നും കൂടി പച്ചപ്പ് നിറഞ്ഞ മനോഹര കാഴ്ചകൾ കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ കാപ്പിയുടെ പൂവെന്ന് പറയുന്നത്. ഈ പൂവ് പൂത്തതിന് ശേഷമാണ് കാപ്പി ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ആ ഹട്ടിൽ നിന്നും നേരെ കയറി വരുന്ന എന്താ പറയുക സ്റ്റെപ്പാണ് ഇത്. രണ്ടും രണ്ട് സൈഡിലും കാപ്പിത്തോട്ടങ്ങളാണുള്ളത്. വളരെ മനോഹരമായ ഒരു ആംബിയൻസ്. അതൊന്നും കൂടി പച്ചപ്പുള്ളൊരു സമയമായിരുന്നെങ്കിൽ ഒന്നും കൂടി ഭംഗിയുണ്ടാകും. അപ്പോൾ നമ്മളിങ്ങനെ നേരെ കടന്നു വന്ന് ഈ കാണുന്ന ആ ബിൽഡിംഗ് ഉണ്ടല്ലോ ഫ്രണ്ടിൽ, അതിലായിരുന്നു ഞങ്ങളുടെ താമസം എന്ന് പറയുന്നത്. ഞങ്ങൾ അഞ്ചാളായിരുന്നു റൂ ഉണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ട് റൂമായിരുന്നു അവിടെ എടുത്തിരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റുഭാഗത്തും ഒരുപാട് പൂന്തോട്ടങ്ങളും അതുപോലെ കണ്ടില്ലേ ടെന്നീസ് കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ കളിക്കാനുള്ള പാർക്കുകളുണ്ട്.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണെന്നവിടെ പറഞ്ഞു. ഇവിടെയാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്, Misty Cliff restaurant, sorry resort.
Breakfast including breakfast.
അപ്പോളേ നമ്മുടെ താഴത്തുള്ള ഹട്ടുകളുണ്ടല്ലോ, അപ്പോൾ അത് എന്താ പറയുക കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ പാക്കേജിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ് ബ്രേക്ക്ഫാസ്റ്റും. ബ്രേക്ക്ഫാസ്റ്റ് അത്ര ഹൈ എന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പോളേ താഴത്തുള്ള ഹട്ടുകളുണ്ടല്ലോ, അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടോക്ക് അങ്ങോട്ടാണ് ഇനി നമ്മൾ പോണത്. അവിടെ പോണ വഴി നോക്കി. ഇതാണ് ഒരു ഹട്ട് വരുന്നത്. ഇനി ഒന്ന് ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം. ഇങ്ങനത്തെ ഇങ്ങനെ കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ പോണം.
അപ്പോൾ ഇത് ഒരു ഹട്ടിലേക്കുള്ള ഒരു കുറുക്ക് വഴിയാണ്. ഇതിലേക്കുള്ള വഴി വേറെ മേലെ കൂടെ ഉണ്ട്. ഞാൻ അവിടുന്ന് നേരെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ മുന്നിൽ കാണുന്നതാണ് ഈ ഹട്ടിലേക്ക് വരുന്ന വഴി എന്ന് പറയുന്നത്. വളരെ മനോഹരമായ എന്താ പറയുക വഴികളാണ്. ഇങ്ങനെ ഒരുപാട് ഹട്ടുകൾ ഇവിടെ ഉണ്ട്. ഏകദേശം ഒരു അഞ്ച് ആറ് ഹട്ടുകളായിട്ട് അവിടെ ഇങ്ങനത്തെ ഹട്ടുകളായിട്ടുണ്ട്. നല്ല പ്രൈവസിയുള്ള സ്ഥലം കൂടിയാണ്. ഇവിടെ നിങ്ങളല്ലാതെ മറ്റൊരാളും ഈ എന്താ പറയുക ഇവിടെ ഉണ്ടാവില്ല. അത്രക്കും പ്രൈവസി ഇവർ പ്രൊവൈഡ് ചെയ്യണുണ്ട്.
ഇതിലെ വഴി ഇവിടെ ഒരു എന്താ പറയുക ഒരു ഹട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഒരു ഹട്ടിൻ്റെ ഭാഗം വരുന്നത്. കറണ്ടില്ല. ഇതാണ് ഇതിനുള്ളിലെ ബാത്റൂം വരുന്നത്. അപ്പോൾ അതടക്കാം. എങ്ങനെയുണ്ട് ബെഡ്റൂം? അടിപൊളിയല്ലേ?
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലുള്ള പ്രീമിയം ബെഡുകളൊക്കെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ബെഡ്റൂമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നല്ല മനോഹരമായി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അവരവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുന്നേ വന്ന ടീംസിൻ്റെ ഓരോ വിഷയങ്ങളാണ്. അവർ ഒന്ന് രണ്ട് ടീംസ് വന്നിട്ട് അവരുടെ സാധനങ്ങളൊക്കെ എന്താ പറയുക നഷ്ടപ്പെടുത്തിയതും അതുപോലെ കേടുവരുത്തിയതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് കണ്ട അത് ഇതിൻ്റെ മുന്നിലുള്ളൊരു എന്താ പറയുക ഇതിന് ഊഞ്ഞാൽ, ഇതിൻ്റെ പേരെനിക്കറിയില്ല, നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക, മറ്റുള്ളവർക്ക് കൂടെ ഉപകാരപ്പെടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ നിന്ന് കിട്ടുന്നൊരു സീനറി ഒന്ന് നോക്കി, എന്താ വൈബ്. ഇതൊരു പച്ചപ്പും കൂടി നിറഞ്ഞിരിക്കുന്ന സമയമാണെങ്കിൽ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെ. ഇവിടെ നിങ്ങളൊന്ന് എന്താ പറയുക ഒരു കപ്പിൾസൊക്കെ ആയിട്ട് ഒരു ദിവസമൊക്കെ താമസിക്കുക എന്ന് പറഞ്ഞാൽ അത്രക്കും വൈബാണ്. പിന്നെ ഇതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ താല്പര്യമുള്ളവർ ചോദിച്ചാൽ മതി, നമ്മളത് അന്വേഷിച്ച് പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള മൻസൂറിനൊരു പുതി ഒന്ന് ആടുന്ന വീഡിയോ ഒന്ന് എടുക്കണം എന്നുണ്ട്. അപ്പോൾ മൂപ്പര് വീഡിയോ ഒന്ന് എടുത്തതാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇതാണ് ആ ഹട്ടിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ എന്താ പറയുക നിങ്ങളിതുപോലൊക്കെ യാത്രകളും അതുപോലെ ഇതുപോലെ താമസിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മൻസൂർ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു കൂട്ടുകാരനുമായി ബന്ധപ്പെട്ട പരിചയത്തിലാണ് ഞങ്ങളിവിടെ താമസം സെറ്റായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവർ ഹട്ടുകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ അവിടേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി വഴിയാണ്. ചുറ്റിനും കാപ്പിത്തോട്ടമാണ് രണ്ട് സൈഡിലും. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുന്ന വഴി എന്ന് പറഞ്ഞത് അതിമനോഹരമാണ്. കാരണം തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയാണ് ഇങ്ങോട്ടുള്ള യാത്ര എന്ന് പറഞ്ഞത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് കൂടിയായിരിക്കും.
ഇതാ നല്ല ഷട്ടിൽ കോട്ടുണ്ട്. Shuttle court അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന റിസോർട്ട് എന്ന് പറഞ്ഞത്.
അപ്പോൾ നിങ്ങൾ ഒരു ഫാമിലിയൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആ ഉല്ലസിക്കാനും സന്തോഷിക്കാനൊക്കെ പറ്റിയ രീതിയിലുള്ള നല്ല മനോഹരമായ പാർക്കുകൾ അവരവിടെ തയ്യാർ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മനോഹരമായിട്ടൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ചുറ്റിനും നല്ല ഗാർഡൻസൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വയനാട് ഇപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ചെന്ന സമയത്ത് അത്ര വലിയ തണുപ്പൊന്നുള്ള സമയമൊന്നുമില്ല. അതുപോലെ തന്നെ അത് കണ്ടില്ലേ, ചെറിയ കുട്ടികൾക്കൊക്കെയുള്ള പല ആക്ടിവിറ്റികളുണ്ട്. ഇനിയാണ് നമ്മൾ പോകുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്താ പറയുക, യാത്ര ഒന്ന് ആസ്വദിക്കാൻ, കുളിച്ചൊക്കെ ഒന്ന് ഉല്ലസിക്കാനൊക്കെ പറ്റിയ പൂളെന്ന് പറയുന്നത്. ഞങ്ങൾ ചെന്ന സമയത്ത് അവരത് നന്നായി വൃത്തിയാക്കി ക്ലീനാക്കി വെച്ച് ഞങ്ങളതിൽ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ സെറ്റാക്കണമെന്ന് അവരോട് പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് അവിടെ ചുറ്റുഭാഗം ഇപ്പം നേരത്തെ കണ്ട ഹട്ടുകളൊക്കെ കണ്ട് തിരിച്ചു വന്നപ്പോഴേക്കും വെള്ളമൊക്കെ അവർ മാറ്റി പുതുതാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് സ്വിമ്മിംഗ് പൂളിൻ്റെ കാഴ്ച, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഈ വീഡിയോ ഞാൻ ചിത്രീകരിക്കുന്നത് ഞങ്ങൾ സ്വിം പൂളിൽ ഇറങ്ങുന്നതിന് മുന്നേയുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാകെ അലങ്കോലമാവും, പിന്നെ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ നേരത്തെ ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതാണ്. ഇവിടെ നിന്ന് കിട്ടുന്നൊരു വ്യൂ ആണ് അടിപൊളി എന്ന് പറയുന്നത്. നേരെ പൂളിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്. എന്താ പറയുക, മലമ്പ്രദേശവും കാര്യങ്ങളൊക്കെ കാണാം. ഇനി റിസോർട്ടിൻ്റെ കുറച്ചും കൂടി എന്താ പറയുക മനോഹരമായ വിഷ്വൽസ് നിങ്ങൾക്കൊന്നുകൂടി കാണിച്ചു തരാം. അതിൻ്റെ മുൻഭാഗവും അതുപോലെ ഞങ്ങൾ ഇന്നലെ രാത്രി ചിക്കൻ ചുട്ട ആ ഒരു ഒരു ഭാഗം അത് വേറെ തന്നെ അവർ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവരവിടെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിനാവശ്യമായിട്ടുള്ള ചിക്കനാണെങ്കിൽ ചിക്കന് അതിലേക്ക് വേണ്ട നമ്മുടെ ചാർക്കോൾ ഉണ്ടല്ലോ, അത് അതൊക്കെ നമ്മൾ കൊണ്ടുവരണം. ബാക്കിയുള്ള സംഗതികളൊക്കെ അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുന്നിൽ മുന്നിലാ കാണുന്ന ചെറിയൊരു കെട്ടിടം ഉണ്ടല്ലോ, അതിൻ്റെ താഴെയാണ് നമ്മൾ ഇന്നലെ അത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരം ഒരു മണിക്കാണ് നമ്മൾ അത് സെറ്റ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ എത്തണമെന്ന് വിചാരിച്ചു, അത് സാധിച്ചില്ല. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ നിങ്ങൾ തന്നെ കാണി. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഞങ്ങൾ താമസിച്ചിരുന്ന റൂമിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ കാഴ്ചകളും. ഞങ്ങളാകെ മൊത്തം അഞ്ച് പേര് ആണ് ഉണ്ടായിരുന്നത്. അതിൽ ഞങ്ങൾ മൂന്നാൾ ഈ റൂമിലായിരുന്നു, ഞാനും ഈ റൂമിലായിരുന്നു താമ ഉണ്ടായിരുന്നത്. നേരെ അപ്പുറത്തുള്ള ഒരു റൂം, ഏകദേശം രണ്ട് റൂമും സെയിം ആണ്. അതുപോലെ തന്നെ ബാത്റൂമൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ നല്ല വൃത്തിക്ക് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മറ്റൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്തിട്ട് അധികം ആയിട്ടില്ല, ഏകദേശം ആറ് മാസത്തിൻ്റെ അടുത്തേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഓപ്പൺ ആയിട്ട് അപ്പോൾ അതിൻ്റേതായൊരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് കുളിക്കാൻ ആവശ്യമായ സോപ്പ് കാര്യങ്ങൾ, പിന്നെ ഷവർ ജെല്ലുകൾ, അങ്ങനത്തെ സംഗതികളൊക്കെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അതുപോലെ ടൂത്ത് പേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇത് രണ്ട് റൂമിലുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം തന്നെയാണ് അവർ നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ട ഹട്ടുകളുണ്ടായിരുന്നല്ലോ, അതിൻ്റെ അത്ര റേറ്റ് ഇല്ല. നമ്മൾ ഈ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ റൂമുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹട്ടിന് കുറച്ചും കൂടി റേറ്റ് കൂടും. ഇത് ഞങ്ങൾ അഞ്ചാൾക്ക് അഞ്ച് രണ്ട് റൂം വെച്ചെടുത്തിരുന്നത് ഏകദേശം എട്ടായിരം രൂപേൻ്റെ അടുത്താണ്. പിന്നെ ഒരു പരിചയത്തിൻ്റെ പേരിലുള്ള ചെറിയ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ റൂം എന്ന് പറയുന്നത്. ഏകദേശം സെയിം എന്താ പറയുക സെയിം തന്നെയാണ് രണ്ട് റൂമും വരുന്നത്. ഇനി നേരെ ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സിറ്റ് ഔട്ട് കിട്ടും. അതിൻ്റെ മുന്നിൽ മനോഹരമായ എന്താ പറയുക, ഇതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല, നമ്മളിരുന്നിട്ട് ഇങ്ങനെ ആടുമല്ലോ, അത് നല്ല വൈബാണ് അതിരുന്ന് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നോക്കിയിരുന്ന് ആടാൻ. അപ്പോൾ അവരവിടെ മുന്നിൽ വെള്ളമൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട്. അവിടുത്തെ എന്താ പറയുക ചെടികളൊക്കെ ഉണങ്ങിപ്പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഉച്ചയോടടുത്ത് ഏകദേശം ഞങ്ങൾ ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ വയനാട് ഇവിടെ ഇങ്ങനെ കുറേ ഇരുന്ന് കഴിയുമ്പോൾ ഒരു മടുപ്പാണല്ലോ, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഇവിടുത്തെ വൈബ് കഴിഞ്ഞപ്പോൾ ഇനി എന്ത് ചെയ്തു, ഇനി നമ്മൾക്ക് ഇവിടുന്ന് തിരിക്കാം, നമുക്ക് വേറൊരു സ്ഥലം പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇനി പോകാൻ പോകുന്നത് എന്താ പറയുക നമ്മുടെ ഫോറസ്റ്റ് ഏരിയയിലേക്കാണ്. വയനാട് മുത്തങ്ങ ഫോറസ്റ്റ് എല്ലാവർക്കും അറിയാം, വളരെ മനോഹരമായ ഫോറസ്റ്റാണ്, ഒരുപാട് വന്യജീവികളൊക്കെ ഉള്ള. അപ്പം ഇനി അങ്ങോട്ട് പിടിക്കുക എന്നാണ് തീരുമാനിച്ചത്. അപ്പം ഞങ്ങൾ ഈ വഴിയൊക്കെ രാത്രി കടന്നു വന്നതാണ്. രാത്രി ഇവിടെ എന്താ സംഭവം എന്ന് പോലും അറിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഇറങ്ങുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ചാർജർ മറന്നു വെച്ചു. തൊട്ടടുത്തൊരു വീടുണ്ടായിരുന്നു, ആ വീട്ടിലെ ചേട്ടന് ബൈക്ക് തന്ന് വീണ്ടും ഞാൻ ഇങ്ങോട്ട് തന്നെ കയറി വന്നിട്ട് ചാർജർ എടുത്ത് പോയി. അപ്പോൾ ഇതൊക്കെ വന്ന വഴിയാണ്, പക്ക ഓഫ് റോഡാണ്. പക്ഷേ ഇങ്ങോട്ടുള്ള വഴി എന്ന് പറയുന്നത് മനോഹരമാണ്. കണ്ടില്ലേ, തേയിലത്തോട്ടങ്ങളാൽ നിബിഡമായ എന്താ പറയുക വനങ്ങൾ എന്നൊക്കെ പറയാം. മനോഹരമായ കാഴ്ചകൾ. രാവിലെ പണിക്കാരൊക്കെ വന്നിട്ട് തേയില എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, അവിടെ തേയില അരിയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സ്ഥലം വിട്ടു. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് വടുവഞ്ചാൽ, വയനാടിലെ വടുവഞ്ചാൽ മൈസൂർ ഊട്ടി റോഡിൻ്റെ ഒരു ജംഗ്ഷനാണത്. അവിടെയാണ് എത്തിയിട്ടുള്ളത്. അവിടെ ഉള്ളൊരു ഹോട്ടലിൽ കയറി ഉച്ചഭക്ഷണം ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ബിരിയാണി കഴിച്ചു. കുഴപ്പമില്ലാത്ത ബിരിയാണി എന്ന് പറയാം. എല്ലാവരും ഓരോ ബിരിയാണി എടുത്തു, ചിക്കൻ ബിരിയാണി. അത് ഫിനിഷിംഗ് ആയിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ എന്താ പറയുക നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റ് ലക്ഷ്യമാക്കി നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ഇതിൻ്റെ ബാക്കി തന്നെയായിരിക്കും. നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റിലെ മനോഹരമായ കാഴ്ചകൾ, അവിടുത്തെ മാനുകളെയും അതുപോലെ ആന, മയിൽ, അങ്ങനെ ഒരുപാട് മൃഗങ്ങളുള്ള ഏരിയയാണ്. അപ്പോൾ അതൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതൊക്കെ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ നമ്മൾ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള യാത്രകളും അതുപോലെ അറിവുകളും മോട്ടിവേഷൻ വീഡിയോകൾ ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.